Jwell jerry പച്ച, ഈ കളറ്, ഈ കളറ്, ഈ കളറ്, ഈ കളറ്, ഈ കളറ്.
അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് കുറച്ച് കോട്ടൺ സെറ്റുകൾ കാണിച്ചു തരാം കേട്ടോ. ത്രീ പീസ് സെറ്റാണ്. പിന്നെ കുറച്ച് വർക്ക് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. വർക്ക് മെറ്റീരിയലും കാണിച്ചു തരാം. ആ കളർ ഈ കളർ എന്നൊക്കെ പറയണത് കളറിനെ പറ്റിയിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ സമയം പോകണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. കളറൊക്കെ ഈ കളർ ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. അപ്പം ഇനി അതിന് ആലോചിച്ച് സമയം പോകണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ ആ കളർ ഈ കളർ എന്ന് പറയണത്. കളറൊക്കെ അടിപൊളി കളറുകളാണ് കേട്ടോ, സൂപ്പറാണ്. പിന്നെ അതാ ഇതൊക്കെ കോട്ടൺ സെറ്റുകളാണ് കേട്ടോ. പിന്നെ വീഡിയോയിൽ എന്താണ് ഇംഗ്ലീഷാണ് വരുന്നത്. വീഡിയോ കാണുമ്പോൾ ഇംഗ്ലീഷിലാണ് സംസാരം വരുന്നതെന്ന് പറയാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഓഡിയോ ട്രാക്ക് ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി. വീഡിയോയുടെ മേലെ ഉണ്ടാകും ഒരു ഇത് ബട്ടൺ, ആ ബട്ടൺ അമർത്തിയ ഓഡിയോ ട്രാക്കിലേക്ക് പോകും. അപ്പോൾ മലയാളം ഒന്ന് ചേഞ്ച് ചെയ്താൽ കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ത്രീ പീസ് സെറ്റുകളാണ്. സെറ്റായിട്ടാണ് ഞങ്ങൾ കൊടുക്കണത് കേട്ടോ. ത്രീ പീസ് സെറ്റായിട്ട് തന്നെയാണ് കൊടുക്കണത്. മുറിക്കുമ്പോൾ രണ്ടര മീറ്ററിൻ്റെ ടോപ്പും രണ്ട് മീറ്ററിൻ്റെ ബോട്ടം, ഷാള് രണ്ടേക്കാല്, അങ്ങനെ എണ്ണൂറ്റി മുപ്പത്തി രണ്ടാണ് വരുന്നത് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് Jwell jerry ട്വൽവ് നെറ്റ് എന്നൊക്കെ പറയുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇപ്പോഴത്തെ മോഡൽ ഇതൊക്കെ നിങ്ങൾ കല്യാണങ്ങൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യൂലേ, എന്താ അതിന് പറയുക, അങ്ങനെ റൗണ്ട് ഇട്ട് തിരിയണൊക്കെ, അതിനെന്താ പേര് പറയാന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരും ഇപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യണ അതിൻ്റെ ഇടയിൽ georget വെച്ചാൽ മതി. മേലെ ഈ മെറ്റീരിയലും ഈ കളർ മെറ്റീരിയൽ, ഈ കളർ georget, ഇതേ കളറ് പ്ലെയിൻ പ്ലെയിൻ തന്നെ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ അത് കുറച്ചൊന്ന് എന്താ കനം കുറവാകും. ഇതിൻ്റെ പ്ലെയിനിന് എഴുപത്തെട്ട് രൂപ ഉള്ളൂ. പക്ഷേ അത് തന്നെ അതേ താഴത്ത് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ അത് കനം കുറവാണ്. georget പോലെ അങ്ങോട്ട് വട്ടം തിരിയാനൊന്നും പറ്റുമൊന്നുമില്ല. അത് ഇങ്ങനെ റൗണ്ട് ചെയ്യുമ്പോഴൊക്കെ കുറച്ച് കനം ഇങ്ങനെ തൂങ്ങി കിടക്കുമ്പോൾ അത് റൗണ്ട് ചെയ്ത് വരുമ്പോഴൊക്കെ അടിപൊളിയാവില്ലേ.
അത് മാത്രമല്ല കേട്ടോ, ബ്ലൗസിന് മുറിക്കാം ഇതിൽ, പിന്നെ സാരിക്ക് മുറിക്കാം, പിന്നെ ടോപ്പിനും മുറിക്കാം കേട്ടോ. എന്നിട്ട് ജോർജറ്റൊക്കെ ഷാളാക്കിയിടുക. എന്നിട്ട് ഷാളിൻ്റെ സൈഡിൽ കൂടെ ഇതിൻ്റെ വർക്കൊക്കെ കൊടുക്കുക. അടിപൊളിയാവും, സൂപ്പറാവും. എന്താണ് ഒരു പാർട്ടിക്കൊക്കെ ഇങ്ങനെ മിന്നി തിളങ്ങും കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു എന്ത് എന്ത് കളറാ, അടിപൊളി കളറാ, അറിയില്ല.
കളർ അറിയാട്ടാ, പീച്ച് കളറല്ലേ അത്? ആ പീച്ച് തന്നെയാണ്. പീച്ചിൻ്റെ ഒരു ഡാർക്ക് ഡാർക്ക് പീച്ച്. ഇതിൽ നമ്മളിപ്പോഴത്തെ മോഡൽ കളർ ഉണ്ട് കേട്ടോ. ബ്രിക്ക് റെഡ്, ബ്രിക്ക് റെഡ് അല്ലേ ഇപ്പം എല്ലായിടത്തും ബ്രിക്ക് റെഡ് ചോദിച്ച് വരുന്നുള്ളൂ. ഇനി ബ്രിക്ക് റെഡ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ ബ്രിക്ക് റെഡിൻ്റെ മോഡലും പോയി, അതിന് അടുത്ത കളറാവും. അപ്പോൾ മറ്റേ അത് അതവിടെ ഓട്ടോ സ്റ്റോക്കായിട്ടിരിക്കും. അങ്ങനെ കളറുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. എല്ലാവരും എടുക്കണ കളർ തന്നെ നിങ്ങൾ എടുക്കല്ലേ കേട്ടോ. ഒന്ന് വെറൈറ്റി ആയിട്ട് എടുത്താൽ മതി നിങ്ങൾ. നിങ്ങളൊക്കെ എല്ലാവരും എടുക്കണ ബ്രിക്ക് റെഡ് തന്നെ, അപ്പോൾ അത് വെറൈറ്റി ആവില്ലല്ലോ. ഇതാ ഇതും ഈ കളറിൽ കളറ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കളറൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞിടങ്ങറാവണ്ട വിചാരിച്ചിട്ട് ലാവൻഡറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കളറൊക്കെ ഒന്ന് മാറ്റി പിടിച്ചോളൂ കേട്ടോ. ബ്രിക്ക് റെഡ് എല്ലായിടത്തും ഇപ്പം എല്ലായിടത്തും ഓടി ഓടിക്കൊണ്ടിരിക്കണം. ബ്രിക്ക് റെഡിൻ്റെ മാറ്റിക്കോളി ഓരോരുത്തർ. പിന്നെ ഇത് jimmichu കേട്ടോ, ഇരുന്നൂറ്റി ഇരുപതാണ്. അടിപൊളി മെറ്റീരിയലാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ടോപ്പ് അടിച്ചിട്ട് ആ ഫ്ലവറിൻ്റെ കളറ് ഷാളും ഇടുക, അടിപൊളിയാവും, സൂപ്പറാവും കേട്ടോ. ഏതാ വേണ്ടത് നിങ്ങൾ പറഞ്ഞോളി, സ്ക്രീൻഷോട്ട് എടുത്തോളി. വില കൂടുതലാണെന്നൊന്നും വിചാരിക്കണ്ട. വിലയൊക്കെ ഇതൊക്കെ നിങ്ങൾ കടയിൽ വേറെ കടകളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അടി നല്ല വില ഉള്ളത് തന്നെയാണ്. നമ്മളിപ്പോൾ ഈ ഈ ചാ യൂട്യൂബിലൊക്കെ കാണിക്കുമ്പോഴാണ് ആ ചാനലിനെക്കാട്ടിലും കുറച്ച് റേറ്റ് കുറഞ്ഞിട്ട് ഞങ്ങൾ കൊടുക്കും. അപ്പോൾ കുറച്ച് ബാർഗെയിനൊക്കെ വരുന്നത് ഈ നമ്മൾ യൂട്യൂബിലുള്ളപ്പോഴാണ്. നമ്മൾ കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ സൂറത്തിലേക്ക് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ സൂറത്തിൽ നിന്ന് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇതിനൊക്കെ നല്ല റേറ്റാണ്. നല്ല റേറ്റ് കൊടുത്തിട്ടാണ് വാങ്ങിക്കണത്. ഇനി ചാനലിൽ കാണിക്കുമ്പോഴാണ് ആ ചാനലിനെക്കാട്ടിലും കുറച്ചുള്ള ഞങ്ങൾ കാണിക്കും. അങ്ങനെ അങ്ങനെ ഒരു കോമ്പറ്റീഷൻ വരുന്നത്. ഇത് ഇത് ജോർജറ്റാണ് കേട്ടോ. ഇത് ഒരു നല്ലൊരു കളറാണ്, നല്ല വർക്കും ഉണ്ട്. ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. എന്നാൽ അങ്ങനെ ഗ്ലേസിങ് ആയിട്ട് നിൽക്കണമില്ല, അടിപൊളിയാണ് കേട്ടോ. കടകളിലൊക്കെ നല്ല റേറ്റൊക്കെ ഉള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കണത് നമുക്ക് യൂട്യൂബും കൂടി ഉള്ളതുകൊണ്ടാണ്. അത് എന്താണ് നമുക്ക് പിന്നെ സെയിലാവണ്ടേ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് സൂറത്തിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ അടി നല്ല റേറ്റുള്ളത് തന്നെയാണ്. പിന്നെ ജി എസ് ടിയും പിന്നെ അതിൻ്റെ പാക്കിങ് ചാർജും എല്ലാ ചാർജും കൂടി വരുമ്പോഴത്തേനും ഇവിടെ എത്തുമ്പോഴത്തേനും ഒരു പരുവം.
പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ, സൂറത്തേക്ക് അങ്ങനെ പോവുക, എവിടെ നിന്നിട്ടാണ് purchase ചെയ്യുക, എന്താ ഏതാന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഞാൻ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട്. പിന്നെ റേറ്റ് പറഞ്ഞാൽ റേറ്റ് നമ്മൾ എവിടെയാണ് റേറ്റ് കുറവുള്ളത് നോക്കി കണ്ടുപിടിച്ച് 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 നടക്കണം. എന്നാൽ ശരി കേട്ടോ.